ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജന്റെ ആത്മകഥാ വിവാദത്തിനിടെ പാലക്കാട് തിരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഷൊർണൂരെത്തി. രാവിലെ 10-ന് ഷൊർണൂരെത്തിയ വന്ദേ ഭാരത് എക്സ്പ്രസിലാണ് ഇ.പി. ജയരാജൻ ഷൊർണൂരെത്തിയത്. വിവാദത്തെക്കുറിച്ച് ചോദിച്ചെങ്കിലും പാലക്കാട് മാധ്യമങ്ങളെ കാണുമെന്ന് അദ്ദേഹം പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പാലക്കാട് എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
You are Pradeep ഈ വിഷയത്തിൽ, അത് തെരഞ്ഞെടുപ്പ് ദിവസം ഈ സാധനം വന്നതിൽ ഗൂഢാലോചനയുണ്ട്, ഈ സംഭവം പുറത്തു വന്നതിൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞു. ആ അഭിപ്രായം ഇപിക്കുണ്ടോ? തെരഞ്ഞെടുപ്പ് ദിവസം ഇത് പുറത്തു വന്നാൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് you are Pradeep പറയുന്നത്.
ഞാൻ പോവാണ്.
അഭിപ്രായം ഇപിക്കുണ്ടോ? പാലക്കാട് എത്തിയിരിക്കുകയാണ്, അതിനെപ്പറ്റി സരിനെ വിളിച്ചിരുന്നോ ഇ പി?
നിങ്ങൾ അവിടെ വരൂ.
എൽഡിഎഫിന്റെ ചേലക്കരയിലെ സ്ഥാനാർത്ഥിയാണ്, ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് പറഞ്ഞത്.
ഒരു കാര്യം ഇപ്പം ഞാൻ പറയുന്നത്.
നഗരസഭാ ചെയർമാൻ എം.കെ. ജയപ്രകാശ്, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ്കുമാർ, ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഷൊർണൂരിറങ്ങി കാറിലാണ് അദ്ദേഹം പാലക്കാട്ടേക്ക് പോയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.